ചാലക്കുടി നഗരത്തിലിറങ്ങിയ പുലിയെ മയക്കുവെടി വെക്കും. പുലിയെ കണ്ടാൽ അപ്പോൾ തന്നെ വെടിവെക്കാനാണ് തീരുമാനം. ചാലക്കുടി ടൗൺ ഹാളിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, വാഴച്ചാൽ, ചാലക്കുടി ഡിഎഫ്ഒമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത യോഗത്തിലാണ് പുലിയെ മയക്കുവെടിവെക്കാൻ തീരുമാനമായത്. കഴിഞ്ഞ മാസം 24-നും 30-നും ചാലക്കുടി നഗരത്തിലെ രണ്ടിടങ്ങളിലായി പുലിയുടെ സാന്നിധ്യം സിസിടിവി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചത്. മാർച്ച് 24-ാം തീയതി ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിന്ന് 150 മീറ്റർ മാറി ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണമ്പുഴ അമ്പലം റോഡിലാണ് ആദ്യമായി പുലിയെ കണ്ടത്. ഐനിക്കാട്ടുമഠം രാമനാഥന്റെ വീട്ടിലെ ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. തുടർന്ന് ദൃശ്യങ്ങൾ പരിശോധിച്ച വനം വകുപ്പ് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് നിരീക്ഷണ ക്യാമറകളും പുലിയെ പിടികൂടുന്നതിനുള്ള കൂടും സ്ഥാപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മാർച്ച് 28-ന് അന്നനാട് കുറുവക്കടവ് സ്വദേശി ജനാർദ്ദന മേനോന്റെ വീട്ടിലെ വളർത്തുനായയെയാണ് പുലി ആക്രമിച്ചതായി വീട്ടുകാർ വെളിപ്പെടുത്തിയിരുന്നു. നായയുടെ കുരക്കേട്ട് വീട്ടുകാർ ജനലിലൂടെ ടോർച്ചടിച്ച് നോക്കിയപ്പോഴാണ് പുലി ആക്രമിക്കുന്നത് കണ്ടത്. തുടർന്ന് നായയെ ഉപേക്ഷിച്ച് പുലി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ മാർച്ച് 30-ാം തീയതി ചാലക്കുടി പാലത്തിന് സമീപം ഡി സിനിമാസിന്റെ പുറകിൽ ലൈവ് ക്ലബിന്റെ താഴെ പുഴയുടെ തീരത്തായി സിസിടിവി ക്യാമറയിൽ വീണ്ടും പുലിയുടെ ദൃശ്യം കണ്ടെത്തിയതോടെയാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചത്. ചാലക്കുടിയിൽ ഇതുവരെ 100-ഓളം ക്യാമറകളാണ് പുലിയെ കണ്ടെത്തുന്നതിനായി വനം വകുപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. Media time, Chalakudy.